തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലെ സ്വകാര്യ കെയർ ഹോമിൽ കോളറ റിപ്പോർട്ട് ചെയ്ത സംഭവത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കുവാൻ ആരോഗ്യമന്ത്രിയുടെ നിർദ്ദേശം. ആരോഗ്യവകുപ്പ് അഡീഷണൽ ഡയറക്ടർ സ്ഥലം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. ആവശ്യമെങ്കിൽ രോഗികളെ ഐരാണിമുട്ടം ഐസൊലേഷൻ വാർഡിൽ പ്രവേശിപ്പിക്കും. കൂടുതൽ വിവരങ്ങളുമായി അഞ്ജു ചേരുന്നുണ്ട്. അഞ്ജു, ഏതൊക്കെ വിധമുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടത്താനായി ഉദ്ദേശിക്കുന്നത്? ഒപ്പം തന്നെ ഇപ്പം സ്ഥലത്തെ സ്ഥിതിഗതികൾ എങ്ങനെയാണ്?
കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഇത്തരത്തിൽ കെയർ ഹോമുമായി ബന്ധപ്പെട്ട് അനു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുന്നത്. തൊട്ടു പിന്നാലെ ഈ നെയ്യാറ്റിൻകരയിലെ ഈ സ്വകാര്യ കെയർ ഹോമിലെ ബാക്കി പതിമൂന്ന് പേർക്കും സമാനമായിട്ട് വയറിളക്കവും ഛർദി ഉൾപ്പെടെയുള്ള ലക്ഷണങ്ങളെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരേണ്ട സാഹചര്യമുണ്ടായി. അതിൽ ഒരു പതിമൂന്ന് വയസ്സുള്ള കുഞ്ഞിന് കോളറ സ്ഥിരീകരിക്കുന്ന സാഹചര്യവുമുണ്ടായി. തൊട്ടു പിന്നാലെയാണ് മരണപ്പെട്ട അനുവിന് ഇത്തരത്തിൽ കോളറ ക്ഷമിക്കണം ഇത്തരത്തിൽ ഈ ലക്ഷണങ്ങളൊക്കെ കോളറ ആണോ എന്നൊരു സംശയം ആരോഗ്യവകുപ്പിനുണ്ടാവുന്നത്. തുടർന്നാണ് ഇപ്പോൾ ചില നിർദ്ദേശങ്ങൾ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്ത് തന്നെ പുറത്തേക്ക് വന്നിരിക്കുന്നത്. അത് ഇത്തരത്തിലാണ്. അതായത് ഈ നിലവിൽ ആരോഗ്യവകുപ്പ് മന്ത്രി അവിടെയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ മന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്ന് ആരോഗ്യവകുപ്പ് അഡീഷണൽ ഡയറക്ടർ സ്ഥലം സന്ദർശിച്ച് കാര്യങ്ങൾ വിലയിരുത്തിയിട്ടുണ്ട്. ആവശ്യമെങ്കിൽ രോഗികളെ ഐരാണിമുട്ടം ഐസൊലേഷൻ വാർഡിലേക്ക് പ്രവേശിപ്പിക്കാനുള്ള നടപടിക്രമങ്ങൾ ഉൾപ്പെടെ സ്വീകരിച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ ഇതൊരു ഭക്ഷ്യവിഷബാധ എന്നൊരു സംശയമായിരുന്നു ഈ ഹോമിലുള്ളവർ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ പിന്നാലെ നഗരസഭാ അധികൃതരും ഒപ്പം തന്നെ ആരോഗ്യവകുപ്പിന്റെ ഭക്ഷ്യസുരക്ഷാ വിഭാഗവും പരിശോധന നടത്തിയപ്പോൾ അത്തരത്തിൽ അസ്വാഭാവികമായതൊന്നും കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീടാണ് കോളറയാണെന്നുള്ള സംശയത്തിലേക്ക് ആരോഗ്യവകുപ്പ് എത്തിച്ചേർന്നത്. എന്തായാലും നിലവിലിപ്പോൾ ഇതിന്റെ ഉറവിടം, രോഗത്തിന്റെ ഉറവിടം കണ്ടെത്താനായിട്ടുള്ള ഉൾപ്പെടെയുള്ള പരിശോധനകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഒപ്പം തന്നെ അവിടെയുള്ള ഈ കെയർ ഹോമിൽ ഏകദേശം അറുപത്തിയഞ്ച് പേരോളമാണുള്ളത്. ഈ അറുപത്തിയഞ്ച് പേരുടെ സ്രവ സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്, അവ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. മാത്രമല്ല കൂടുതൽ രോഗികൾ എത്തുന്നുണ്ടെങ്കിൽ ഐരാണിമുട്ടത്തെ ഐസൊലേഷൻ വാർഡിൽ പ്രവേശിപ്പിക്കണം, വിദഗ്ധ പരിചരണം ഉറപ്പാക്കണം. ഈ കെയർ ഹോമിലുള്ളവർ ചിലർ വീടുകളിലേക്ക് പോയതിനാൽ അവരെ കണ്ടെത്തി നിരീക്ഷിക്കണം. അവർക്കോ കുടുംബാംഗങ്ങൾക്കോ ഈ രോഗലക്ഷണങ്ങൾ കണ്ടാൽ സാമ്പിളുകൾ പരിശോധിക്കും, ചികിത്സ ഉറപ്പാക്കും എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ആരോഗ്യവകുപ്പ് മന്ത്രി ഇപ്പോൾ നിർദ്ദേശമായിട്ട് നൽകിയിരിക്കുന്നത്. എന്തായാലും വളരെ ജാഗ ജാഗരൂകമായി ഇരിക്കണം എന്നൊരു നിർദ്ദേശം കൂടിയാണ് അത്. കോളറയാണ് പടർന്നു പിടിക്കാൻ സാഹചര്യമുള്ളതിനാൽ തന്നെയാണ് ആ പ്രദേശങ്ങളിലുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളും ഉപദേശിച്ചിരിക്കുന്നത്.
ശരി. നെയ്യാറ്റിൻകരയിലെ സ്വകാര്യ കെയർ ഹോമിൽ കോളറ റിപ്പോർട്ട് ചെയ്ത സംഭവത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കുവാൻ തന്നെയാണ് ആരോഗ്യവകുപ്പിന്റെ തീരുമാനം. ഇതിനുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ആവശ്യമെങ്കിൽ ഇവിടെയുള്ളവരെ ഐരാണിമുട്ടത്തെ ഐസൊലേഷൻ വാർഡിലേക്ക് പ്രവേശിപ്പിക്കാനും സാധ്യതയുണ്ട്. അഞ്ജു ജയപ്രകാശാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.